യൂണിവേഴ്സിറ്റി കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം ഞാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ അവിടെ കണ്ടതാണ് ഇങ്ങനെയുള്ള തിരിമറിയും ഇതൊക്കെ. അവിടെ നമ്മളെതിരെ അതിനെതിരെ എന്തെങ്കിലും ശബ്ദിക്കുക വല്ലതും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സീനിയേഴ്സിൻ്റെയൊക്കെ മുമ്പിൽ, അതായത് നമ്മളെ ജൂനിയർ പിള്ളേരുടെയും സീനിയർ പിള്ളേരുടെയൊക്കെ മുമ്പിൽ വെച്ച് നമ്മളെ പൊരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് ഒരു പെൺകുട്ടിയാണെന്നൊന്നും നോക്കില്ല, മാക്സിമം അങ്ങനെയൊന്നുമില്ല.
ഇല്ല, പെൺകുട്ടി എന്നുള്ള പരിഗണന പോലും ഇല്ല.
മാക്സിമം അവരെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക എന്നൊക്കെയുള്ള ഒരു രീതിയാണ് SFI മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ അതിൽ നിൽക്കുന്നവർക്ക് അത് ഓക്കെയാണ്, ഗേൾസിനൊക്കെ ഓക്കെയാണ്. അല്ലാതെ ഇതിനെതിരെ ശബ്ദിക്കുന്നവരെയൊക്കെ അവർ സപ്രസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
അതായത് സർക്കാരിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവരെ നിശ്ചലമാക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ പേരിൽ കേസ് എടുക്കാനുള്ള പ്രശ്നം ഉണ്ടാക്കരുത്.
അതെ, അതിനൊരു പേടിയുണ്ടല്ലേ?
അതെ അതെ, യൂണിവേഴ്സിറ്റി കോളേജ് പഠിച്ചതുകൊണ്ട് സംഭവം ഞാൻ പഠിച്ചിരുന്ന സമയത്തായിരുന്നു.
അല്ല, യൂണിവേഴ്സിറ്റി കോളേജിൽ നേരത്തെ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടോ? എന്നാ ഒരു കാഴ്ചയില്ലാത്ത കുട്ടിയായിരുന്നു.
ആര്?
ആ ആ അതെ,
അതെ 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 അതെ, കേരളവർമ്മ കോളേജിലെ
കേരളവർമ്മ തൃശ്ശൂരാണ് നടന്നൊരു സംഭവമാണ് ഞാൻ.
അത് ആ കുട്ടി ആ സമയത്ത് തന്നെ പ്രതികരിച്ചു. ഇങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ഷട്ട് ഡൗണോ കറണ്ട് പോകുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പോലും ഈ റീകൗണ്ടിങ് മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അവരതൊന്നും ചെയ്തില്ല. അപ്പം അവിടുത്തെ മേലധികാരികളും പ്രിൻസിപ്പളും ടീച്ചേഴ്സും ഒക്കെ അവരുടെ സൈഡായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴും മുതലാളിത്തമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും മാറ്റമില്ല.
അതിനിതുവരെ മാറ്റം വന്നിട്ടില്ല.
പിന്നെ
ജനാധിപത്യം ചുമ്മാ പറയുന്നതാണോ നമ്മള്?
വീണ്ടും കുറേ പേര് ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രം അങ്ങനെ കുറേ പേർക്കൊരു 90% ജനങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ട്.
അപ്പൊ അടുത്ത വർഷവും അടുത്ത തവണ ഈ സർക്കാർ തന്നെ വരുമെന്നാണോ
അയ്യോ, അങ്ങനെയൊന്നും പറയില്ലേ.
അല്ല, നിലവിൽ നമ്മൾ കുറ്റം പറയണില്ല.
പറയാനല്ലേ?
കാരണം ഇപ്പൊ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മളെ വീട്ടിൽ പോലീസിന്റെ വണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് ഇപ്പൊ നമ്മളങ്ങ് മിണ്ടാതെ പോവാ. അടുത്ത സർക്കാർ ഇവരാണ് വരണമെങ്കിൽ കേരളം ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, ആര് വന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലേ?
ആര് വന്നാലും എന്നല്ല, എന്നാലും ഇപ്പൊ വന്നിരിക്കുന്ന സർക്കാരിനെ നമ്മൾ കുറ്റം പറയണല്ല. സർക്കാർ വന്നു കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു മിക്കവാറും കടയെടുത്ത് മൊത്തം പൊളിയാന്ന് തോന്നുന്നു. ഖജനാവ് ഫുൾ കാലിയാവും.